കേരളത്തിലെ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള അധ്യാപകരുടെയും ജീവനക്കാരുടെയും സമരമുന്നണിയായ അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ ഭാരവാഹികളാണ് പത്രസമ്മേളനം നടത്തുന്നത്. ഞാൻ ഒ കെ ജയകൃഷ്ണൻ, ചെയർമാൻ. കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും ജനുവരി ഇരുപത്തിരണ്ട് നാളെ സൂചനാ പണിമുടക്കം നടത്തുകയാണ്. ഇതിനു മുമ്പ് ഡിസംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് നടത്തിയ രാപ്പകൽ സമരം അതിൻ്റെ പങ്കാളിത്തം കൊണ്ടും മുദ്രാവാക്യം കൊണ്ടും ശ്രദ്ധയാകർഷിച്ചതാണ്. അന്നാണ് ഈ പണിമുടക്കം പ്രഖ്യാപിച്ചത്. തുടർന്ന് ഈ മാസം മൂന്നാം തീയതി ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്ക് പണിമുടക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. ഈ പണിമുടക്കവും അതിനാധാരമായ കാര്യങ്ങളും സമരസമിതിയുടെ ജനറൽ കൺവീനർ ജയചന്ദ്രൻ കല്ലിങ്കൽ വിശദീകരിക്കും. പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ജോയിന്റ് കൗൺസിലിൻ്റെ chairman Gopakumar, K G O F gazetted officers ഫെഡറേഷൻ്റെ general secretary doctor Haris, Kerala സ്റ്റ secretariat staff അസോസിയേഷൻ്റെ general secretary Sudhikumar എന്നിവരാണ്. ജയചന്ദ്രൻ കല്ലിങ്കൽ വിശദീകരിക്കും.
സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നാളെ ആണ് നമ്മൾ സൂചനാ പണിമുടക്ക് നടത്തുന്നത്. നമ്മളങ്ങനെ നിർബന്ധിതരായതാണ്. കഴിഞ്ഞ നാല് കൊല്ലമായി ജീവനക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ സംബന്ധിച്ച് നിരന്തരമായി നമ്മൾ സർക്കാരിനോട് പലതരത്തിൽ പല നിലകളിൽ നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു വലിയ മഹാമാർച്ച് നമ്മൾ സെക്രട്ടറിയുടെ മുന്നിലേക്ക് നടത്തി. ഏകദേശം നാൽപ്പത്തിരണ്ടായിരം പേരാണ് അന്ന് ആ മാർച്ചിൽ പങ്കെടുത്തത്. നവംബർ ഒന്ന് മുതൽ ഡിസംബർ ഏഴ് വരെ കാൽനടയായി നമ്മൾ ഈ വിഷയങ്ങളെല്ലാം ജനങ്ങളോടും സർക്കാരിനോടും പറഞ്ഞു. ഡിസംബർ പത്തും പതിനൊന്നും തീയതികളിൽ നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചതുപോലെ തന്നെയാണ് ഒരു രാപ്പകൽ ആയി സത്യാഗ്രഹം, മുപ്പത്താറ് മണിക്കൂർ സത്യാഗ്രഹം നടത്തി. പെൻഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ അതിൽ നിന്ന് പിൻവലിക്കാമെന്ന് തയ്യാറെടുക്കുകയും അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കി മുന്നോട്ട് പോവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ആദ്യം പെൻഷൻ, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ നടപ്പിലാക്കേണ്ടത് ഒരേ ഒരു ഇടതുപക്ഷ സർക്കാരായ കേരളമാണ്. പക്ഷേ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ആ വാഗ്ദാനം വരുന്നതല്ലാതെ, മാറ്റും മാറ്റും പുനഃപരിശോധിക്കുമെന്ന് പറയുന്നതല്ലാതെ അതിനൊരു നടപടി എടുക്കാൻ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല.
കഴിഞ്ഞ ബഡ്ജറ്റിനകത്താണ് അത് പിൻവലിക്കും, പുതിയൊരു പദ്ധതിയിലേക്ക് പോകും എന്ന് ബഡ്ജറ്റിൽ പ്രസ പ്രസ്താവിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ പോകുന്നു, അടുത്ത ബഡ്ജറ്റും ആകാൻ പോകുന്നു. എന്നിട്ടും അതിനകത്തൊരു നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ പറയുന്നു ഏതോ ഒരു സമിതിയെ നിയമിച്ചിട്ടുണ്ട്. ഇനി സമിതിയെ നിയമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സമിതി വളരെ വിശദമായി തന്നെ പഠിച്ച് പങ്കാളിത്ത പെൻഷൻ എങ്ങനെ എത്രമാത്രം ദോഷകരമാണ് എന്ന് തന്നെ കൃത്യമായ റിപ്പോർട്ട് ഗവൺമെൻറ് മുന്നിൽ നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ പോലും നമ്മൾ നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. സുപ്രീം കോടതി വരെ നമുക്ക് കേസ് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇടതുപക്ഷത്തിൻ്റെ നയം നടപ്പിലാക്കുന്നതിന് പോലും അതിനകത്തൊരു ക്രിയാത്മകമായി ഇടപെടാൻ നമ്മുടെ സർക്കാരിനും പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിനും കഴിയുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പണിമുടക്കത്തിലേക്ക്, സൂചനാ പണിമുടക്കത്തിലേക്ക് പോകാൻ തയ്യാറായത്. അതുപോലെയാണ് വേതനത്തിൻ്റെ വിഷയം. ഇവിടെ അല്പം മുമ്പ് പെൻഷൻകാരാണ് സംസാരിച്ചത്. വല്ലാത്ത ഒരു വിഷമസന്ധിയിലാണ് നമ്മുടെ ജീവനക്കാരെല്ലാവരും, അധ്യാപകരും. ജീവനക്കാർ മാത്രമല്ല, അതിൻ്റെ അനുരണനങ്ങൾ എല്ലാ മേഖലയിലും. ഒരു സർക്കാരാണ് യഥാർത്ഥത്തിൽ ഒരു മാതൃകാ തൊഴിൽദാതാവ്, തൊഴിലുടമ. അവിടെ നടക്കുന്ന ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പോലെ എല്ലാ തൊഴിൽ മേഖലയും, പത്രമേഖലയിലായിരുന്നാലും മറ്റ് തൊഴിലാളി മേഖല എല്ലായിടത്തും ശമ്പള വർധനവിൻ്റെ ഒരു ആക്കം കൂട്ടുന്നു, അല്ലെങ്കിൽ വേതനം പരിഷ്കരിക്കണമെന്നൊരു തോന്നൽ മറ്റ് മുതലാളിമാർക്ക്, മറ്റ് സ്ഥാപനങ്ങൾക്ക് തോന്നിക്കുന്നത്, പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് തോന്നിയതിനൊരു മാതൃകാ സർക്കാരാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയധികം ഒരു കുടിശ്ശിക വരുന്നത്. ഏകദേശം നമ്മൾ കണക്ക് നോക്കിയപ്പോൾ ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യം മാത്രം അറുപതിനായിരം കോടിയുണ്ട്. സ്വാഭാവികമാണ്, ഞങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് പലപ്പോഴും സംസാരിക്കാറുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയങ്ങളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറ് രൂപ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇരുപത്തിയേഴ് രൂപ മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. മൂന്ന് പോയിൻറ്റ് എട്ടുണ്ടായിരുന്ന നമ്മുടെ കടമെടുപ്പ് അവകാശം ഒന്നേ പോയിൻറ്റ് ഒമ്പത് രണ്ടിലേക്ക് താണു. അങ്ങനെ സ്വാഭാവികമായി ധാരാളം പ്രയാസങ്ങൾ നേരിടുന്നുവെങ്കിൽ തന്നെയും മറ്റൊരു വശവും കൂടി നമ്മൾ കാണാതെ പോകരുത്. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനകത്ത്, ഇന്നലെ നയപ്രഖ്യാപന രേഖ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഗവർണർ വായിച്ച നയപ്രഖ്യാപനത്തിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തൊമ്പതിനായിരം കോടി രൂപയുടെ നേരിട്ട് നികുതി വരുമാനം വർദ്ധിച്ചിട്ടുണ്ട് ഗവൺമെൻറ്റിന്. ആലോചിക്കണം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നമുക്ക് മാത്രമല്ല, സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളവും പെൻഷനും മാത്രം കൊടുക്കണമെന്നല്ല പറഞ്ഞത്. കുറച്ചുകൂടി തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിനകത്താണ് എ ടി സി വലിയൊരു മാർച്ച് നടത്തേണ്ടി വന്നത്. ഇത്തരം ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അടിസ്ഥാനപരമായി തൊഴിലാളികൾക്കും ജീവനക്കാർക്കുള്ള നൽകേണ്ട ആനുകൂല്യങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നൽകാൻ ഈ സർക്കാർ ശ്രമിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിപ്രായവും. അതൊരു ഇടതുപക്ഷ സർക്കാരിന് മുന്നണിയുടെ നൈതികമായ അവരുടെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വമാണ് ഇപ്പോൾ നിറവേറ്റാതെ മുന്നോട്ട് പോകുന്നത്.
സ്വാഭാവികമായി നിങ്ങൾക്ക് തോന്നും നല്ല ശമ്പളം കിട്ടുന്നവരാണെന്ന്. അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ശമ്പള ഘടനയെ സംബന്ധിച്ചെല്ലാം ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് കിട്ടുന്ന ശമ്പളം ഒരു ഇരുപതോ ഇരുപത്തി മൂവായിരം രൂപ ലഭിച്ചാൽ നാഷണൽ പെൻഷൻ സ്കീം എന്ന് പറയുന്ന പത്ത് ശതമാനം അത് കൊടു-, കൊടുത്തു കഴിഞ്ഞ് അവൻ്റെ പിടുത്തമെല്ലാം കഴിഞ്ഞൊരു ഒമ്പതിനായിരം രൂപ എണ്ണായിരം രൂപയാണ് ഇപ്പോൾ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഏറ്റവും മുകൾ ഉയർന്ന തസ്തികയിലുള്ളവർക്കെല്ലാം ശമ്പളം കൊടുക്കാൻ ഗവൺമെൻറ് മടിയും കാണിക്കുന്നില്ല. I A എസും I P എസും ജുഡീഷ്യൽ ഓഫീസർമാർക്കും എല്ലാം എല്ലാ കുടിശ്ശികയും തീർത്ത് ശമ്പളം കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ജീവനക്കാർ ബാധിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. മാത്രമല്ല, സർക്കാരിൻ്റെ സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് കുറച്ചുകൂടി ക്രിയാത്മകമായൊരു പരിശോധന നടത്താൻ പ്രത്യേകിച്ച് ഇടതുപക്ഷ മുന്നണി തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു ലഭ്യമാകുന്ന പണം ചെലവഴിക്കുന്ന വഴികളെ സംബന്ധിച്ചുള്ള കൃത്യമായ പഠനം കുറച്ചുകൂടി ആധികാരികമായി നടത്തണം. മനുഷ്യൻ്റെ വികാസമാണ് ഈ നയപ്രഖ്യാപനത്തിൽ നമ്മുടെ ഗവർണർ പ്രഖ്യാപിച്ച, ഗവൺമെൻറ്റിന് വേണ്ടി പ്രഖ്യാപിച്ച നയപ്രഖ്യാപനത്തിൻ്റെ ആദ്യത്തെ വരികൾ തന്നെ മനുഷ്യൻ്റെ വികാസം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണ് എല്ലാ കാലത്തും ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ വികാസം ലക്ഷ്യമാക്കുമ്പോൾ അവന്, അവന് ജീവിക്കാൻ ആവശ്യമായ പണം അല്ലെങ്കിൽ എത്തിക്കാനുള്ള ഒരു ഇടപെടൽ നമുക്ക് നടത്തണം. ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിനകത്തെല്ലാം ഇപ്പോൾ രണ്ട് ഗഡു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെല്ലാം ആശ്വാസകരമാണ്. അത് പൊതു മാർക്കറ്റിലേക്ക് കൂടുതൽ പണം എത്തിക്കാൻ മാത്രമേ സാമ്പത്തിക മേഖലയിൽ ഒരു ചലനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഗവൺമെൻറ് തയ്യാറാവണം. അവിടെയാണ് ജീവനക്കാരുടെ ശമ്പളത്തെ സംബന്ധിച്ച് ജീവിക്കാൻ നിർവാഹമില്ലാത്ത ഒരു പ്രയാസത്തെ സംബന്ധിച്ച് നമ്മൾ ഈ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് ഒരു ഏകദിന പണിമുടക്കം നടത്തുന്നത്. ഞങ്ങൾ പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോൾ നമ്മളുടെ മറ്റാരും പണിമുടക്ക് പ്രഖ്യാപിക്കാനില്ലായിരുന്നു. ഞങ്ങൾ തനിച്ചാണ് ഞങ്ങളുടെ ആശയം മുന്നോട്ട് വെച്ച് മുന്നോട്ട് പണിമുടക്കുമായി മുന്നോട്ട് പോയത്. അതിനുശേഷം ആ, എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ സംഘടനകളിലൂടെ നമ്മുടെ പണിമുടക്കം പ്രഖ്യാപിച്ചു. രണ്ടും തനതായ ക്യാമ്പ് പ്ലാറ്റ്ഫോമുകളിലാണ് പണിമുടക്ക് നടത്തുന്നത്. നാളത്തെ പണിമുടക്കത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി സി പി എം സംഘടനകളും അതുപോലെ തന്നെ ബി ജെ പി സംഘടനകളും സംയുക്തമായി പല ക്യാമ്പയിനുകളും നമ്മുടെ നാട്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആ പണിമുടക്കത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരെല്ലാം ഒരു മുന്നണിയായി നിന്നുകൊണ്ട് പണിമുടക്കിൽ പങ്കെടുക്കുന്നവരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾക്ക് പറയാനുള്ളത് എന്തായിരുന്നാലും നമ്മൾ നാളെ അക്രമത്തിനൊന്നും മുതിരുന്നില്ല. ഇന്ന് വൈകുന്നേരം നമ്മൾ നൈറ്റ് മാർച്ച് ഈ പ-, പണിമുടക്കത്തിന് അറിയിച്ചുകൊണ്ടുള്ള ഒരു ദീപശിഖ ഏന്തിയുള്ള ഒരു പ്രകടനം നമ്മൾ താലൂക്ക് കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തും. നാളെ എല്ലാ ഓഫീസിൻ്റെ മുന്നിലും നമ്മൾ മുദ്രാവാക്യം വിളിക്കും. നമ്മൾ ആ, ഒരു ആരെയും വഴിതടയാനോ അങ്ങനെ ഉപ-, ഉപദ്രവിക്കാനോ ഒന്നും ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ ജനാധിപത്യപരമായി ഒരു സമരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ളൊരു സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഇത് ഒരു ഏതെങ്കിലും സർക്കാരിനെതിരെയുള്ളൊരു പോരാട്ടമല്ല. നമ്മുടെ, ആ, ആ, പണിയെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു അവസരവും നമുക്കിനി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും അവസാനത്തെ ഒരു പണിമുടക്ക് എന്നുള്ള ആശയത്തെ മുന്നോട്ട് വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മറ്റെന്തെങ്കിലും കൂട്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അതിനകത്തുള്ള മറുപടി നമുക്ക് പറയാം.
ഇവിടെ ഈ സമരം നിങ്ങൾ നാളെ ഈ പണിമുടക്കിനെ പരിഹസിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് ഒരു നോട്ടീസ് ഇറക്കിയിരുന്നു, കണ്ടിരുന്നോ? അതിൽ നിങ്ങൾ അന്തിച്ചന്തയ്ക്ക് പോലും ആളില്ലാത്ത സംഘടനകളെന്നാണ് പരിഹാസം.
നമുക്ക് അന്ന് നമുക്ക് നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടങ്ങിയും പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇരുപത്തയ്യായിരം പേരെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ കാൽ ലക്ഷം പേരുടെ മാർച്ച് എന്നാണ് പറഞ്ഞത്. ഞങ്ങളിവിടെ വൈകുന്നേരം വന്നപ്പോൾ പോലീസിൻ്റെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് അവിടെ ഉണ്ട്. സെക്രട്ടറിയിലെ ജീവനക്കാർക്ക്, ഈ എഴുതിയ ജീവനക്കാർക്ക് എടുത്ത് നോക്കാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടായിട്ട് കാണും. നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് പേരാണ് അന്ന് പോലീസ് കൊടുത്ത റിപ്പോർട്ട്. ഞങ്ങൾ പറഞ്ഞതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും വേണ്ട, ആഗസ്റ്റ് പത്തും പതിനൊന്നും ഹൈക്കോടതി കേസെടുത്തു. എന്നെ കോടതി ഹാജരാകാൻ പറഞ്ഞു ഫെബ്രുവരി പത്താം തീയതി. കോടതിയിൽ എന്നെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ എല്ലാം പോലീസ് കേസെടുത്തു ഫെബ്രുവരി പത്തും പതിനൊന്നും. എത്ര മണിക്കൂർ, മുപ്പത്താറ് മണിക്കൂർ, എത്ര ആയിരം പേരാണ് പങ്കെടുത്തത്. അപ്പോൾ ഇതൊക്കെ അവർക്ക് പറയാം. അന്തി അവർക്ക് അന്തി ആള് കാണും, ആള് കാണും, ആശയവും വേണമെന്നേ ഉള്ളൂ. അത് നമുക്ക് ആള് കൂടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സ്ഥലം മാറ്റി ഭീഷണിപ്പെടുത്തിയും എല്ലാം ആളെ കൂടെ നിർത്താൻ പറ്റും. ഇത് അങ്ങനെയല്ല, ഇത് ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു തൊഴിലാളി സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടെ നിൽക്കുക. നമുക്കൊരു അങ്ങനെ ഒരു അധികാരം ഉപയോഗിച്ച് ആരെയും നമ്മൾ കൂട്ടാറില്ല.
പ്രതിപക്ഷ സംഘടന നാളെ സമരത്തിലാണ്.
അത് പറഞ്ഞല്ലോ, പ്രതിപക്ഷ സംഘടന നമ്മൾ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് അവരോട് സമരം പ്രഖ്യാപിച്ചു. അവർ നേരത്തെ ഒരു സമരം നടത്തിയിരുന്നു. ആ സമരം അങ്ങനെ വലുതായിട്ട് ആരും അറിയാതെ പോയി. അവർക്ക് അങ്ങനെ ഒരു സ്വാഭാവികമായൊരു പ്രചരണത്തിന് ശേഷിക്കുറവുണ്ടാവുമെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ എല്ലാ ഓഫീസിനകത്തും പോയി എല്ലാ ജീവനക്കാരെയും കണ്ടു, എല്ലാ അധ്യാപകരെയും കണ്ടു. നമ്മുടെ പണിമുടക്കത്തിൻ്റെ ആശയം കൃത്യമായി തന്നെ അവരടുത്ത് അറിയിച്ചിട്ടുമുണ്ട്. എല്ലാവരും നമുക്കറിയാം, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം, നമ്മുടെ എല്ലാം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വരുന്ന മെസ്സേജുകൾ എത്ര വലിയ പിന്തുണ, അതെല്ലാം സമരമായി പണിമുടക്കായി മാറുമെന്ന് നമുക്കറിയാൻ കഴിയില്ല. പല ഭീഷണികളുണ്ട്, വീട്ടിൽ പോയി പറയുന്നുണ്ട് പണിമുടക്കത്തിൽ പങ്കെടുക്കരുതെന്ന്. പലതരത്തിലുള്ള നിരന്തരമായ നടത്തും. നമ്മളൊന്നിച്ചാണ് പണ്ട് പണിമുടക്കിക്കൊണ്ടിരുന്നത്. ഈ സി പി എം സംഘടനകൾ നമ്മളൊന്നിച്ച് ഒരേ മുന്നണിയായി പണിമുടക്കം നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇതിനകത്ത് എന്താണ് സ്വാഭാവികമായി അവർക്ക് രാഷ്ട്രീയപരമായി വരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അതിനകത്ത് നമുക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇവിടെ ഒരു തൊഴിലാളിക്കുള്ളൊരു പ്രശ്നം അത് പരിഹരിക്കും. ഇടതുപക്ഷ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പണിമുടക്കത്തിനെ കാണണമെന്നാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. മറ്റ് ഗവൺമെൻറ്റുകളെ പോലെ അറിയാമല്ലോ, മറ്റ് ഉത്തരേന്ത്യൻ ഗവൺമെൻറ്റുകൾ, മറ്റ് ഗവൺമെൻറ്, കേരളം ഒഴിച്ചുള്ള മറ്റ് ഗവൺമെൻറ്റുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സിവിൽ സർവീസ് സിവിൽ സർവീസ് മാത്രമല്ല, അതുകൊണ്ട് തന്നെ പൊതുവായിട്ടുള്ള ഭരണഘടനാപരമായി ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് അവിടങ്ങളിലൊക്കെ. ജാതിയും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവകാശങ്ങൾ കൊടുക്കുന്നത്. സംവരണ വ്യവസ്ഥ ഇല്ലാതായി. അതിൽ നിന്നൊരു വലിയ മാറ്റമുള്ള ഗവൺമെൻറ്റാണ്. ഇവിടെ നിയമനങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്, അതൊന്നും ഞങ്ങളെതിരല്ല, നിയമനങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നാളെ ഒരു കാര്യം കൂടി പറയാം. നാളെ പണിമുടക്ക് കഴിയുമ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ താൽക്കാലിക ജീവനക്കാരെയും കരാർ ജീവനക്കാരുടെയും എണ്ണം കൂടി കൂട്ടിച്ചേർത്ത കണക്കുകൾ പുറത്തു വരും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത് സ്ഥിരമായ ജീവനക്കാരുടെ എണ്ണമാണ്. താൽക്കാലിക ജീവനക്കാരും ഈ മിഷനുകളിലൊക്കെ ഉള്ള താൽക്കാലിക ജീവനക്കാരും എല്ലാം കൂടി കൂട്ടിയാൽ ചിലപ്പോൾ ഈ ഇപ്പോൾ ഉള്ള ജീവനക്കാരെക്കാളും ഒരു പകുതി കൂടുതൽ, അമ്പത് ശതമാനത്തിൽ കൂടുതൽ പോലീസാണ്. പോലീസ് നമ്മളോട് പണിമുടക്കത്തിനില്ല.
ആരോഗ്യവകുപ്പിലെ ജീവനക്കാർക്ക് പണിമുടക്കാൻ കഴിയുന്നതിന് കുറച്ച് പോയേ ഉള്ളൂ. പണിമുടക്കാൻ കഴിയുന്നവരുടെ എണ്ണം കുറച്ച്, ഒരു പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു ഒന്നേകാൽ ലക്ഷം ഒന്നര ലക്ഷം ജീവനക്കാർക്ക് മാത്രമേ പണിമുടക്കാൻ കഴിയുള്ളൂ. പിന്നെ അധ്യാപകരും ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നിന്നുള്ള പണിമുടക്കമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കണക്കുകൾ വരുമ്പോൾ വെളിയിൽ കാണിക്കുന്ന കണക്കുകൾ, ഗവൺമെൻറ് പുറപ്പെടുന്ന കണക്കുകൾ എത്തരത്തിലുള്ളതായിരിക്കുമെന്നും കൂടി നിങ്ങളൊരു പരിശോധന, ഒരു കൃത്യമായ ഒരു സ്ക്രൂട്ടിനി നിങ്ങളോട് നടത്തണം. നിങ്ങൾ പത്രക്കാർ, മാധ്യമങ്ങൾ പുറത്ത് പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കുള്ളൂ, നമ്മൾ പറയുന്നതല്ല. നിങ്ങൾക്കാണ് അതിനകത്തൊരു വിഷനോടുകൂടി സ്വതന്ത്രമായൊരു നിലപാടെടുത്ത് നമ്മൾ നടത്തിയതിൻ്റെ ശരിയും തെറ്റും, തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റെന്ന് പറയാം, ഞങ്ങൾക്കൊരു വെ-, വിഷമവുമില്ല. നിങ്ങൾ നമ്മൾ ചെയ്യുന്ന തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാം, ശരിയാണെങ്കിൽ നിങ്ങൾ ശരിയാണെന്ന് തന്നെ എഴുതണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു
നിങ്ങൾ നേരിടാൻ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമില്ല. ഡൈസ് നമുക്കൊരു നമുക്ക് വിഷമമുണ്ട്. ഞാൻ പറയാം, ഒരു ദിവസത്തെ ശമ്പളം പോകുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല ഇന്നത്തെ കാലത്തിൽ.
കഴിഞ്ഞ വർഷം ദ്വിദിനം ചെയ്തപ്പോഴും ഡയസ്നോണായിരുന്നു.
നമ്മൾ ദേശീയ പണിമുടക്ക് ചെയ്തപ്പോഴും നമ്മൾ ഡൈസ് ഉണ്ടായിരുന്നല്ലോ, അതിന് നമ്മൾ നേരിട്ടതല്ലേ.
കരിനിയമങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായി.
എല്ലാ കാലത്തും കാര്യം നിങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എസ് പി ഒന്നും വന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അത് ചില വരികയാണെങ്കിൽ വന്നോട്ടെ, അത് ഞങ്ങൾ അതിനൊന്നും ഭയക്കുന്നൊന്നുമില്ല. അറസ്റ്റ് ഉണ്ടാവാം.
ഇടത് സർക്കാർ
നമ്മളെന്തായിരുന്നാലും ഞാനൊക്കെ നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ, നമ്മളെല്ലാം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ ഉണ്ടാവും. നമ്മളെ പിന്നെ ആരെയും തടഞ്ഞില്ലെങ്കിലും നമ്മൾ മുദ്രാവാക്യം വിളി, കന്റോൺമെൻറ് ഗേറ്റിൻ്റെ മുന്നിൽ നമ്മൾ മുദ്രാവാക്യം വിളിക്കും. പത്ത് മണി മുതൽ നമ്മളവിടെ തന്നെ കാണും. മുദ്രാവാക്യം വിളിച്ച് ആൾക്കാർ അകത്ത് കയറ്റുള്ളൂ. അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കുന്നത്. അതിനകത്ത് നമുക്ക് അങ്ങനത്തെ ഭയമൊന്നും നമുക്കില്ല.
ഇടത് സർക്കാരിനെതിരിലാണ് ഇടത് സംഘടന.
അങ്ങനെ പറയാൻ കഴിയും. ഇത് ഇടത് ഇടത് സർക്കാർ ഇടത് വലത് എന്നൊരു സംഘടനാ പ്രശ്നമില്ല. നമുക്കൊരു തൊഴിലാളികളുടെ പ്രശ്നം. വർഗരാഷ്ട്രീയം എന്നുള്ള വാക്കൊക്കെ ഞാൻ ഈ പറയുന്നത് സാങ്കേതികമായിക്കൊണ്ടാണ് ഞങ്ങളോട് പറയാത്തത്. വർഗരാഷ്ട്രീയം എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നതാണല്ലോ. വർഗരാഷ്ട്രീയമാണ്, അധികാര രാഷ്ട്രീയമല്ല വേണ്ടതെന്ന്. അങ്ങനെ വർഗരാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടന എന്ന രീതിയിലാണ്, അല്ലാതെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ഒന്നും അല്ല. അങ്ങനെ കാണുകയും ചെയ്ത് നമ്മൾ നമ്മൾ ചീഫ് സെക്രട്ടറിക്ക് ജനുവരി മൂന്നാം തീയതിയാണ് കത്ത് കൊടുത്തത്. ജനുവരി മൂന്നാം തീയതി കത്ത് കൊടുത്തിട്ട് എത്ര ദിവസമായി? പത്തൊമ്പത് ദിവസമായില്ലേ? ഇല്ലേ പതിനാറില്ലേ? പത്തൊമ്പത് ദിവസമായില്ലേ? ഒരിക്കലും ഒരു ഫോൺ കോളിലെങ്കിലും വിളിച്ചൂടെ നിങ്ങൾക്കൊന്ന് നമുക്ക് ചർച്ച ചെയ്യാമെന്ന്? അതൊരു ജനാധിപത്യ മര്യാദയില്ലായ്മ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. ധാരാളം വിഷയങ്ങളുണ്ട്, നിങ്ങൾക്കറിയാലോ. ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിനകത്തൊക്കെ സർക്കാർ ജീവനക്കാർ ആകെ മോശമാണ് തരത്തിലേക്കുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ള അഭിപ്രായ പ്രകടനം ആദ്യം തന്നെ ഒരു പരിശോധന കൂടാതെ നടത്തിയില്ലേ? എന്തിനാണ് നമ്മളെ ശത്രുപക്ഷം നിർത്തുന്നത് ജീവനക്കാരെ? കുറച്ചുകൂടി സംയമനത്തോടു കൂടി നമ്മൾ ഇടപെട്ടുകൂടെ ഗവൺമെൻറ്റിന്? നമ്മളെല്ലാം ശത്രുക്കളായി കാണുന്നത് എന്തിനാണ്? ഈ സർക്കാരിൻ്റെ ഭാഗമില്ല. എല്ലാ കാലത്തും ഇടതുപക്ഷം അങ്ങനെ ആയിരുന്നല്ലോ. ജീവനക്കാരെ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന സർക്കാരായിരുന്നല്ലോ എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. തൊട്ട് മുമ്പ് എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. തോമസ് ഐസക് എങ്ങനെ കൃത്യമായും മാന്യമായും ജീവനക്കാരെ കൈകാര്യം ചെയ്തു. ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടായോ? ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു പറഞ്ഞു. പക്ഷേ അതിലും വ്യത്യസ്തമായൊരു സമീപനം ഇപ്പോൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമല്ലേ?
അല്ല, ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
എന്താ പറ്റാത്തത്? അതിനകത്ത് ഒരു സംശയമില്ല. ഞാൻ പറയല്ലോ, പങ്കാളിത്ത പെൻഷൻ്റെ പുനഃപരിശോധനാ സമിതി റിപ്പോർട്ട് നമ്മളാണല്ലോ സുപ്രീം കോടതി പോയി വാങ്ങിയത്. ആ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. കൃത്യമായി ആ കമ്മീഷൻ പഠിച്ച് ജസ്റ്റിസ് സതീഷ് ചന്ദ്ര പഠിച്ചു രണ്ടായിരത്തി നാൽപ്പതിൽ മാത്രമേ എന്തെങ്കിലും സാമ്പത്തിക ആനുകൂല്യം ഉണ്ടാവുള്ളൂ. നമ്മുടെ പണം എന്തിനാണ് ആരുടെയെങ്കിലും പോക്കറ്റിൽ കൊണ്ട് വെച്ചു കൊടുക്കുന്നത്? ഈ ഗവൺമെന്റിന് ചെലവഴിക്കേണ്ട പത്ത് ശതമാനം തുക എത്ര കോടി രൂപയാണ് ഓരോ വർഷവും അറിയാത്ത കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് കൊടുക്കുന്നത്? ഈ പണം മതിയല്ലോ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ. നമ്മുടെ പോക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പണം ഇത് എല്ലാ സ്ഥലത്തും പരാജയമാണ് തിരിച്ചറിഞ്ഞില്ലേ? അതിനൊരു ആ ഒരു ആൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥതല്ലേ?
കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച് നമ്മൾ അംഗീകരിക്കുന്നില്ല, അതൊന്നും നമ്മൾ പറയുന്നില്ല. ഇവിടെ എന്തെല്ലാം തരത്തിൽ ചർച്ചകൾ നടത്താം. നമ്മൾ പറഞ്ഞില്ല, പിന്നെ ഇത് പിൻവലിച്ചല്ലേ കഴിയൂ, പിൻവലിക്കാതിരിക്കാൻ ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ?
കഴിഞ്ഞ ബജറ്റിൽ അതുകൊണ്ടല്ലേ നിർദ്ദേശം
കഴിഞ്ഞ ബഡ്ജറ്റ് നിർദ്ദേശം വന്നല്ലോ കൃത്യമായി, പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചേ.
പിൻവലിക്കുമെന്നുള്ള നിർദ്ദേശമല്ലേ വന്നത്?
ബജറ്റ് എട്ട് കൊല്ലായി പറയുന്നത്, എട്ട് കൊല്ലത്തിന് മുമ്പേ പറഞ്ഞു.
അല്ല, കഴിഞ്ഞ ബജറ്റിൽ
അല്ല, കഴിഞ്ഞ ബഡ്ജറ്റിൽ കുറച്ചുകൂടി അതേ നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ കൊണ്ടുവന്നു, ഇന്ത്യയിലെ മറ്റ് ഗവൺമെന്റുകളെല്ലാം പിൻവലിച്ചു കഴിഞ്ഞു, പിൻവലിക്കാൻ
ബജറ്റ് പ്രഖ്യാപനത്തിൽ വന്നു.
പങ്കാളിത്ത പെൻഷൻ പങ്കാളിത്ത പെൻഷൻ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്ന സർക്കാരാണ്.
തീരുമാനിച്ചു. കേന്ദ്ര ഗവൺമെന്റ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു.
അതുകൂടിയാണ് നമ്മൾ ഊന്നി പറയുന്നത്.
അത്
ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇല്ലാതാക്കിയ പെൻഷൻ പുനഃസ്ഥാപിച്ച സർക്കാരാണ് സ പിണറായിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ഇടത് സർക്കാരെന്ന് എഴുതി ചേർക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഞങ്ങൾ നടത്തുന്നത്.
മാത്രമല്ല ആലോചിക്കണം, രണ്ടായിരത്തി രണ്ടിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി രണ്ടിൽ അന്ന് എ കെ ആന്റണി നടത്തിയൊരു വലിയ ഇടപെടലുണ്ടായിരുന്നല്ലോ. അതിനാരാണ് മാറ്റിമറിച്ചത്? മുപ്പത്തിരണ്ട് ദിവസം പണിമുടക്കമുണ്ട്. വി എസ് അച്യുതാനന്ദനല്ലേ? വി എസ് അച്യുതാനന്ദൻ അന്ന് കൃത്യമായി ഭരണത്തിലേറി ഒരു കൊല്ലത്തിനകത്ത് ഒരു ഉപസമിതിയെ വെച്ച് ആ ഉത്തരവെല്ലാം പിന്നെ തെറ്റായിരുന്നു, അത് തൊഴിലാളി വിരുദ്ധമാണ്, തിരിച്ച് ഇതല്ലേ. എന്തെങ്കിലും സംഭവിച്ചത് നമ്മുടെ സംസ്ഥാനത്ത്? നമ്മുടെ സംസ്ഥാനം കുറച്ചുകൂടി മുകളിലോട്ട് പോയല്ലേ ഉള്ളൂ. സാമൂഹ്യ ഇത് ഈ പണം ഈ നമ്മുടെ ഇത്തരം ഇടത്തരക്കാരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ? മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സംഭവിച്ചതെന്താണ്? അന്തരം ഏറ്റവും താഴെയുള്ള ഏറ്റവും മുകളിൽ അന്തരം വളരെ വലുതായി, മറ്റ് ഇടത്തരക്കാരില്ലാതായി, നമ്മൾ നിങ്ങളില്ലാതായി. ഇടത്തരക്കാരില്ലാതാവുക എന്ന് പറഞ്ഞാൽ ക്രയശേഷി നശിച്ചു മറ്റ് സംസ്ഥാനങ്ങളിൽ. ഈ സർക്കാർ ജീവനക്കാരുടെ എണ്ണം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരാളെ നിയമിക്കാത്ത ബീഹാറിലും മഹാരാഷ്ട്രയിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടല്ലോ. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, അവിടെ സാമ്പത്തിക പ്രതിസന്ധി. ആ പ്രതിസന്ധി കിട്ടുന്ന ലഭ്യമാകുന്ന ശമ്പള ധനത്തിനെ വിനിയോഗിക്കുന്നതിനകത്തുള്ള കുഴപ്പം കൊണ്ടാണ്, ലഭ്യമാകുന്ന പണത്തിനെ വിനിയോഗിക്കുന്നതിനുള്ള കാര്യശേഷിയില്ലായ്മ കൊണ്ടാണ്. അത് ഭാവനാത്മകമായോ അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടെ അത് ചിലവഴിക്കാത്തതുകൊണ്ടാണ്. ആ വിഷയങ്ങളൊക്കെ പരിശോധിക്കണം ഗവൺമെൻറ്.
ധനകാര്യ വകുപ്പ് പരാജയം എന്നാണ് പറഞ്ഞത്.
പരാജയമെന്ന് പൂർണ്ണമായും ഞങ്ങൾ പറയുന്നില്ല, പരാജയമാണല്ലോ. വേറെ എന്തെങ്കിലും ചോദിക്കണ്ടോ?
അല്ല.